പ്രമുഖ തീർത്ഥാടന കേന്ദ്രമായ എടത്വ സെന്റ് ജോർജ് ഫൊറോന പള്ളിയിൽ ഗീവർഗീസ് സഹദായുടെ പെരുന്നാൾ ഈ മാസം 27 മുതൽ മെയ് 14 വരെ നടക്കും. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ വിയോഗത്തെ തുടർന്ന് ആഘോഷ പരിപാടികൾ പരിമിതിപ്പെടുത്തിയിട്ടുണ്ടെന്ന് പള്ളി ഭാരവാഹികൾ പറഞ്ഞു.
പ്രമുഖ തീർത്ഥാടന കേന്ദ്രമായ എടത്വ സെന്റ് ജോർജ് ഫെറോന പള്ളിയിൽ ഗീവർഗീസ് സഹദയുടെ പെരുന്നാൾ ഈ മാസം 27 മുതൽ മെയ് 14 വരെ നടക്കും.
എടത്വ പ്രദേശത്തിൻ്റെ വലിയൊരു സ്നേഹസാന്നിധ്യമാണ് എടത്വ ദേവാലയം. ആത്മീയ കാര്യങ്ങളോടൊപ്പം തന്നെ മറ്റ് വിദ്യാഭ്യാസ കാര്യങ്ങളിലും അതോടൊപ്പം തന്നെ ചാരിറ്റിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലുമൊക്കെ എടത്വ ഇടവക ചെയ്യുന്ന ശുശ്രൂഷകൾ വളരെ പ്രധാനപ്പെട്ടതാണ്. എടത്വ ഇടവകയോട് ചേർന്ന് നമുക്ക് എടത്വ വലിയ പള്ളി ഏതാണ്ട് 1200ഓളം കുടുംബങ്ങളാണ് എടത്വ സെൻറ്ററിൻ്റെ ഭാഗമായിട്ടുള്ളത്. കൂടാതെ 4 കുരിശുപള്ളികൾ എടത്വായ്ക്കുണ്ട്. അവിടെയെല്ലാം കൂടെ ഒരു 1000-ഓളം കുടുംബങ്ങളുണ്ട്. പിന്നെ അതിനു മുമ്പ് പിരിഞ്ഞുപോയ പള്ളികളും ഏതാണ്ട് പച്ച ചെക്കിടിക്കാട് അതുപോലെ പിന്നെ പാണ്ടിയൊക്കെ അതുമായിട്ട് ബന്ധപ്പെട്ട് പിരിഞ്ഞു പോയതാണ്. എങ്കിലും ഏതാണ്ട് 2200ഓളം കുടുംബങ്ങളുടെ ഒരു കൂട്ടായ്മയാണ് എടത്വ ദേവാലയം. അപ്പോൾ അതുകൊണ്ട് അവിടുത്തെ തിരുനാളും വളരെ പ്രസിദ്ധമാണ്. എല്ലാവരുടെയും ഒരുമിച്ച് ചേരാൻ, കാരണം തിരുനാളോടനുബന്ധിച്ചാണ് എല്ലാ കുടുംബങ്ങളിലും ആളുകൾ വിദേശത്തു നിന്നൊക്കെ എത്തി ഈ തിരുനാൾ ആഘോഷിക്കുന്ന പതിവുള്ളത്. എടത്വായുടെ വളരെ പ്രത്യേകതയാണ് കൂടുതൽ തമിഴ്നാട്ടിൽ നിന്നുള്ള തീർത്ഥാടകരുടെ വലിയൊരു സാന്നിധ്യമുണ്ട്. നമ്മൾ കണക്കെടുക്കുമ്പോൾ ഇപ്പോൾ ഒരു 50 ലക്ഷത്തോളം ആളുകളുടെ ഒരു സാന്നിധ്യം വർഷങ്ങളിൽ വന്നു പോകുന്നുണ്ട് ഈ തിരുനാൾ ദിവസങ്ങളിൽ. ഏപ്രിൽ 27 മുതൽ മെയ് 14-ാം തീയതി വരെയാണ് തിരുനാൾ നടക്കുന്നത്. ഏപ്രിൽ 27-ാം തീയതി രാവിലെ 5:45 കുർബാനയെ തുടർന്ന് കൊടിയേറ്റും. അതിനെ തുടർന്ന് പിന്നീട് ദിവസങ്ങൾ മുമ്പോട്ട് നീങ്ങുമ്പോൾ 3-ാം തീയതിയാണ് വിശുദ്ധൻ്റെ തിരുസ്വരൂപം നമ്മൾ പ്രധാന കവാടത്തിൽ പ്രതിഷ്ഠിക്കുന്നു. 6ഉം 7ഉം പ്രധാനപ്പെട്ട തിരുനാൾ ദിവസങ്ങൾ. അതിനുശേഷം 14-ാം തീയതി എട്ടാം ഇടം. അങ്ങനെയാണ് അതോടുകൂടിയാണ് കൊടിയിറക്കോടുകൂടിയാണ് നമ്മുടെ ഈ തിരുനാൾ ഔദ്യോഗികമായിട്ട് അവസാനിക്കുന്നത്. എങ്കിലും എപ്പോഴും വർഷത്തിൻ്റെ എല്ലാ ദിവസങ്ങളിലും തീർത്ഥാടകരുടെ വലിയ സാന്നിധ്യമുള്ള ഒരു ദേവാലയം തന്നെയാണ്. അതുകൊണ്ട് എപ്പോഴും ആളുകളുടെ സാന്നിധ്യം, തീർത്ഥാടക സാന്നിധ്യം എടത്വായിലുണ്ട്.
ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ വിയോഗത്തെ തുടർന്ന് ആഘോഷ പരിപാടികൾ പരിമിതപ്പെടുത്തിയിട്ടുണ്ടെന്ന് പള്ളി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. പ്രയാണത്തിനൊപ്പമുള്ള ചെണ്ട, പടക്കം എന്നിവ ഒഴിവാക്കിയിട്ടുണ്ട്. ഞായറാഴ്ച പുലർച്ചെ മുതലുള്ള തിരുക്കർമ്മങ്ങൾക്ക് ശേഷം രാവിലെ 7-ന് വികാരി ഫാദർ ഫിലിപ്പ് വൈക്കത്തുകാരൻ കൊടിയേറ്റ് നിർവഹിക്കും. രാവിലെ 10-ന് തമിഴ് സീറോ മലബാർ കുർബാന ഫാദർ പീറ്റർ കിഴക്കതിൽ, ഫാദർ അജിൻ സി ജോസഫ് എന്നിവരുടെ നേതൃത്വത്തിൽ അർപ്പിക്കും. മെയ് 3-ന് വൈകിട്ട് 5:45-ന് ചങ്ങനാശ്ശേരി അതിരൂപത മെത്രോപോലിത്ത മാർ തോമസ് തറയിലിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ കുർബാന അർപ്പിക്കും. തുടർന്ന് ഗീവർഗീസ് സഹദയുടെ നടയിൽ നിന്നും തിരുസ്വരൂപം ദേവാലയത്തിന്റെ പ്രധാന കവാടത്തിൽ പ്രതിഷ്ഠിക്കും. 6-ന് രാവിലെ 9 മണിക്ക് തക്കല രൂപത മെത്രാൻ മാർ ജോർജ് രാജേന്ദ്രൻ കുർബാന അർപ്പിക്കും. വൈകിട്ട് 3:45-ന് പാളയംകോട്ട് രൂപത മുൻ ബിഷപ്പ് ഡോക്ടർ ജൂഡ് പോൾ രാജ് തമിഴ് കുർബാന അർപ്പിക്കും. വൈകിട്ട് 5-ന് പ്രദക്ഷിണം.
നടക്കും. 7-നാണ് പ്രധാന തിരുനാൾ. രാവിലെ 5:45-ന് ചങ്ങനാശ്ശേരി അതിരൂപത മുൻ ബിഷപ്പ് മാർ ജോസഫ് പെരുന്തോട്ടം കുർബാന അർപ്പിക്കും. തുടർന്ന് ഫാദർ ദുരൈസ്വാമി, ഫാദർ ജെനീസ് എന്നിവർ തമിഴിൽ കുർബാന അർപ്പിക്കും. വൈകിട്ട് 3 മണിക്ക് ആഘോഷമായ കുർബാനയ്ക്ക് തൂത്തുക്കുടി ബിഷപ്പ് ഡോക്ടർ സ്റ്റീഫൻ ആന്റണി പിള്ളൈ നേതൃത്വം നൽകും. വൈകിട്ട് 4 മണിക്ക് തിരുസ്വരൂപം വഹിച്ചുകൊണ്ടുള്ള പ്രദക്ഷിണം. 14-ന് എട്ടാമിടത്തോടെ തിരുനാൾ സമാപിക്കും. വാർത്താ സമ്മേളനത്തിൽ തിരുനാൾ കോർഡിനേറ്റർ ഫാദർ ഏലിയാസ് കരിക്കണ്ടത്തിൽ, ഫാദർ ജോസഫ് കാമിച്ചേരി PS, Tomichan Parappally, Thomas George Alappad Parathara, Josekutty Sebastian എന്നിവർ പങ്കെടുത്തു. CD Net News, Kayamkulam.